എല്ലാവർക്കും പി എസ് സി പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, ടോപ്പിക്കാണ്. നമുക്കറിയാം, പി എസ് സിയിൽ ഇപ്പോൾ എൽ ഡി സി എക്സാം ആയാലും എൽ ജി എസ് ആയാലും ഡിഗ്രി ലെവൽ എക്സാം ആയാലും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കൂടുതൽ മാർക്കുകളും ചോദിക്കുന്നതും ആ ഒരു ഭാഗത്തു നിന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പരീക്ഷകൾക്ക് എങ്ങനെയാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആ രീതിയിൽ തന്നെ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഈ ചോദ്യങ്ങളൊക്കെ തൊഴിൽ വീതിയിലൂടെ വന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡർ ആയിരുന്നത് ആര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡർ ആയിരുന്നത് ഓപ്ഷൻ എ ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ, സച്ചിൻ ടെണ്ടുൽക്കർ. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി ഇന്ത്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ വേദി ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് കിരീടം നേടിയത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ആണ്. അതിൽ നമ്മൾ വേദിയാകുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ. ഈ മൂന്ന് രാജ്യങ്ങളാണ് ഇതിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നത് ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളാണ്. എത്ര ടീമുകളാണ് എത്ര ടീമുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ക്രിക്കറ്റ് ലോകകപ്പിൽ മത്സരിക്കുന്നത്? പതിനാല് ടീമുകളാണ്. പതിനാല് ടീമുകളാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ മത്സരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. മരണാനന്തരം അവയവദാനം നടത്തുന്നവരുടെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം. മരണാനന്തരം അവയവദാനം നടത്തുന്നവരുടെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, തമിഴ്നാടാണ്. ഈ മരണാനന്തരം അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്നൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് ആയുഷ്മാൻ ഭവ. ആയുഷ്മാൻ ഭവ ആണ് മരണാനന്തരം അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതി. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. നമുക്കറിയാം, മൃതസഞ്ജീവനി എന്നാൽ കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിയാണ്.
കേരളത്തിൽ അവയവദാനം ഏകോപിപ്പിക്കുന്ന ഏജൻസിയാണ് Kerala State Organ and Tissue Transplant Organisation. കേരളത്തിൽ അവയവദാനം ഏകോപിപ്പിക്കുന്ന ഏജൻസിയാണ് Kerala State Organ and Tissue Transplant Organisation. August പതിമൂന്നിനാണ് ഓഗസ്റ്റ് പതിമൂന്നിനാണ് ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത്. ഓഗസ്റ്റ് പതിമൂന്നിനാണ് ലോക അവയവദാന ദിനം. അടുത്ത ചോദ്യം നോക്കാം. എല്ലാ വീടുകൾക്കും ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതി. എല്ലാ വീടുകൾക്കും ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് ഓപ്ഷൻ സി ആണ് ഗൃഹജ്യോതി. ഗൃഹജ്യോതി. എന്നാൽ ഗൃഹലക്ഷ്മിയോ? ഗൃഹലക്ഷ്മി പദ്ധതി എന്താണെന്ന് നോക്കാം. തൊഴിൽ രഹിതരായ വീട്ടമ്മമാർക്ക് പ്രതിമാസം പ്രതിമാസം രണ്ടായിരം രൂപ നൽകുന്ന കർണാടക സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഗൃഹലക്ഷ്മി. ഗൃഹലക്ഷ്മി എന്ന് പറയുന്ന പദ്ധതി തൊഴിൽ രഹിതരായ വീട്ടമ്മമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് ഗൃഹലക്ഷ്മി. എന്നാൽ ശക്തിയോ? ശക്തി എന്ന് പറയുന്നത് സ്ലീപ്പർ ഒഴികെയുള്ള സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര അനുവദിക്കുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് ശക്തി. എന്താണ്? സ്ലീപ്പർ ഒഴികെയുള്ള സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര അനുവദിക്കുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് ശക്തി. മറ്റൊരു പദ്ധതി നോക്കാം, അന്നഭാഗ്യ. അന്നഭാഗ്യ എന്ന് പറയുന്നത് ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമായി പത്ത് കിലോ അരി നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് അന്നഭാഗ്യ. ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമായി പത്ത് കിലോ അരി നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് അന്നഭാഗ്യ. എന്നാൽ യുവനിധിയോ? യുവനിധി എന്ന് പറയുന്നത് പ്രതിമാസം തൊഴിൽ രഹിതരായ ബിരുദധാരികൾക്ക് മൂവായിരം രൂപയും ഡിപ്ലോമക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് യുവനിധി. പ്രതിമാസം തൊഴിൽ രഹിതരായ ബിരുദ ബിരുദധാരികൾക്ക് മൂവായിരം രൂപയും ഡിപ്ലോമക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും നൽകുന്ന കർണാടക സർക്കാരിൻ്റെ പദ്ധതിയാണ് യുവനിധി. അടുത്ത നമുക്ക് ആം ആദ്മി ഭീമ യോജന എന്താണെന്ന് നോക്കാം. എന്താണ് ആം ആദ്മി ഭീമ യോജന? ഗ്രാമപ്രദേശങ്ങളിലെ ഭൂരഹിതരായ ഓരോ കുടുംബത്തിനും ഇൻഷുറൻസ് ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആം ആദ്മി ഭീമ യോജന. ഗ്രാമപ്രദേശങ്ങളിലെ ഭൂരഹിതരായ ഓരോ കുടുംബത്തിനും ഇൻഷുറൻസ് ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആം ആദ്മി ഭീമ യോജന. അടുത്ത ചോദ്യം നോക്കാം. Through the Broken Glass an Autobiography ആരുടെ ആത്മകഥയാണ്? Through the Broken Glass an Autobiography ആരുടെ ആത്മകഥയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ടി എൻ ശേഷൻ്റെയാണ്. T N Seshan.
നമുക്ക് ടി എൻ ശേഷനെ കുറിച്ച് നോക്കാം. ഇദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തിനാണ്. ടി എൻ ശേഷൻ അന്തരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തിനാണ്. ഇന്ത്യയുടെ പത്താമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയുടെ പത്താമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു.
ഇദ്ദേഹത്തിന് മികച്ച സർക്കാർ സേവകർക്കുള്ള മാഗ്സസെ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ലഭിച്ചു.
വോട്ടർമാർക്കുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയത് ടി എൻ ശേഷൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോഴാണ്. ടി എൻ ശേഷൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോഴാണ് വോട്ടർമാർക്കുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയത്. വോട്ടർമാർക്കുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയത് ടി എൻ ശേഷൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനൊന്ന് വരെയാണ് ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവി വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനൊന്ന് വരെയാണ് ശേഷൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവി വഹിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. പോക്സോ കേസുകളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാമെന്ന് ഉത്തരവിറക്കിയ ഹൈക്കോടതി. പോക്സോ കേസുകളിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാമെന്ന് ഉത്തരവിറക്കിയ ഹൈക്കോടതി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, കേരള ഹൈക്കോടതിയാണ്. പോക്സോ നിയമത്തെക്കുറിച്ച് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രം. പോക്സോ നിയമത്തെക്കുറിച്ച് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. മാറ്റൊലിയാണ് ഹ്രസ്വചിത്രം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്ത ജില്ല? കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. പോക്സോ നിയമത്തിലെ ചൈൽഡ് പോർണോഗ്രഫി എന്ന പദപ്രയോഗത്തിന് പകരം ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയൽ എന്നാക്കണമെന്ന് നിർദ്ദേശിച്ചത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ കെട്ടിക്കിടക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ കെട്ടിക്കിടക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ നിന്നും കൗമാരക്കാരെ തടയാൻ റീച്ച് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച നഗരമാണ് കേരളത്തിലെ ഏത് നഗരത്തിലാണ്? തൃശ്ശൂർ നഗരത്തിലാണ്. ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ നിന്നും കൗമാരക്കാരെ തടയാൻ റീച്ച് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ച നഗരമാണ്, ജില്ലയാണ് തൃശ്ശൂർ. അടുത്ത ചോദ്യം നോക്കാം. രാജാ രവിവർമ്മ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തത് ഏത് ജില്ലയിലാണ്? രാജാ രവിവർമ്മ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തത് ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം ജില്ലയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ലേലം ചെയ്യപ്പെട്ട മോഹിനി എന്ന ചിത്രം രാജ രവിവർമ്മ രവിവർമ്മയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ലേലം ചെയ്യപ്പെട്ട മോഹിനി എന്ന ചിത്രം രാജ രവിവർമ്മ രാജ രവിവർമ്മയുടേതാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. രാജാ രവിവർമ്മയ്ക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത ചിത്രം ഏതായിരുന്നു? പാഴ്സി ലേഡി എന്ന ചിത്രമാണ് രാജാ രവിവർമ്മയ്ക്ക് പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. രാജാ രവിവർമ്മയുടെ പ്രധാന ചിത്രങ്ങൾ ഭൂരിഭാഗവും സൂക്ഷിച്ചിരിക്കുന്നത് വഡോദരയിലെ ലക്ഷ്മി വിലാസ് പാലസിലാണ്. രാജാ രവിവർമ്മയുടെ പ്രധാന ചിത്രങ്ങൾ ഭൂരിഭാഗവും സൂക്ഷിച്ചിരിക്കുന്നത് വഡോദരയിലെ ലക്ഷ്മി വിലാസ് പാലസിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി ഒൻ അൻപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഹൈദർ റാസയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് സെയ്ദ് ഹൈദർ റാസയാണ്. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്ക് എവിടെയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിലാണ്. സ്റ്റാർട്ടപ്പ് സംരംഭമായ ജെൻറോബോട്ടിക്സ് ആണ് Muvattupuzha Ilahia College of Engineering and ടെക്നോളജിയിൽ ഈ പദ്ധതി ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്കാണ് കൊട്ടാരക്കര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് വ്യവസായ പാർക്ക് കൊട്ടാരക്കര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് വ്യവസായ പാർക്ക് കൊട്ടാരക്കര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. കേരളത്തിലെ പെട്രോ കെമിക്കൽ പാർക്ക് കേരളത്തിലെ പെട്രോ കെമിക്കൽ പാർക്ക് കൊച്ചിയിലാണ്. എന്നാൽ കേരളത്തിലെ പെട്രോ കെമിക്കൽ പാർക്ക് കൊച്ചിയിലാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്കോ പാലക്കാടാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് പാലക്കാടാണ്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയറാണ്, കോഴിക്കോട്. മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട്. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്ത് ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം. രാജ്യത്ത് ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കേരളമാണ്. ദേശീയ ജി എസ് ടി ദിനം എന്നാണ്? ദേശീയ ജി എസ് ടി ദിനം ജൂലൈ ഒന്നിനാണ്. ജൂലൈ ഒന്നിനാണ് ദേശീയ ജി എസ് ടി ദിനമായി ആചരിക്കുന്നത്. National Customs and G S T Museum നിലവിൽ വന്നത് ഗോവയിലെ പനജിയിലാണ്. National Customs and G S T Museum നിലവിൽ വന്നത് ഗോവയിലെ പനജിയിലാണ്. ജി എസ് ടിക്ക് കീഴിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ നിലവിൽ വരുന്ന സംവിധാനമാണ് G S T Appellate Tribunal. G S tick കീഴിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ നിലവിൽ വരുന്ന സംവിധാനമാണ് G S T Appellate Tribunal. G S T Appellate ട്രൈബ്യൂണലിൻ്റെ ആദ്യ പ്രസിഡന്റായി ചുമതലയേറ്റത് റിട്ടയർഡ് ജസ്റ്റിസ് സഞ്ജയ് കുമാർ മിശ്രയാണ്. ജി എസ് ടി അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ ആദ്യ പ്രസിഡന്റായി ചുമതലയേറ്റത് ജസ്റ്റിസ് സഞ്ജയ് കുമാർ മിശ്രയാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് കേരളത്തിലെ ജി എസ് ടി ട്രൈബ്യൂണുകൾ. കേരളത്തിലെ ജി എസ് ടി ട്രൈബ്യൂണുകൾ എവിടെയൊക്കെയാണ്? എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് കേരളത്തിലെ ജി എസ് ടി ട്രൈബ്യൂണുകൾ. അടുത്ത ചോദ്യം നോക്കാം. പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യ തദ്ദേശമായി നിർമ്മിച്ച എഴുന്നൂറ് മെഗാവാട്ട് ആണവ നിലയം. പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എഴുന്നൂറ് മെഗാവാട്ട് ആണവ നിലയം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കക്രപ്പാറയാണ്. കക്രപ്പാറാണ് ആൻസർ വരുന്നത്. ഈ കക്രപ്പാറ ആറ്റോമിക് പവർ സ്റ്റേഷൻ ഗുജറാത്തിലാണ്. കക്രപ്പാർ ആറ്റോമിക് പവർ സ്റ്റേഷൻ ഗുജറാത്തിലാണ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ ആണവ നിലയമാണ് ചഷ്മ ചഷ്മ ഫൈവ്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ചഷ്മ ഫൈവ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഭാഗമാണ്. എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.